ഹായ്, ഹലോ, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഒരു one day simple high protein low carb diet പ്ലാനുമായാണ്. ഇത് വെയിറ്റ് ലോസിന് മാത്രമല്ല, എനർജി മെയിൻറ്റെയിൻ ചെയ്യാനും ഷുഗർ ക്രേവിങ്സിനെ ഒന്ന് ഡൗൺ ആക്കാനും സഹായിക്കുന്ന ഒരു സിമ്പിൾ ഡയറ്റ് പ്ലാൻ കൂടിയാണ്. ഒട്ടും സമയം കളയുന്നില്ല. ഞാൻ binee. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മോർണിംഗ് ഡ്രിങ്കിനായിട്ട് ഞാൻ കുടിക്കുന്നത് ഒരു ഗ്ലാസ് ക്യുമിൻ സീഡ്സ് വാട്ടറാണ്. 1.5 ഗ്ലാസ് വെള്ളത്തിൽ 1 ടീസ്പൂൺ ക്യുമിൻ സീഡ്സ് ചേർത്ത് നന്നായി ബോയിൽ ചെയ്ത് ഒരു ഗ്ലാസ് ആക്കിയിട്ടാണ് കുടിക്കുന്നത്. ഇത് നമ്മുടെ ഡൈജഷൻ ഇമ്പ്രൂവ് ചെയ്യാനും ബ്ലോട്ടിംഗ് കുറയ്ക്കാനും ബോഡി ഒന്ന് ഡീറ്റോക്സ് ചെയ്യാനും നല്ലൊരു ഓപ്ഷൻ കൂടിയാണ്. ഇത് കുടിച്ച് കഴിഞ്ഞ് 1 മണിക്കൂറിന് ശേഷമാണ് ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റിലോട്ട് കടക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് നമ്മളിന്ന് തയ്യാറാക്കുന്നത് ഒരുപാട് വെജീസൊക്കെ ചേർത്ത് തയ്യാറാക്കിയ ഓട്സ് ഊത്തപ്പമാണ്. അതിനെ ഒരു മിക്സിയുടെ ജാറിലേക്ക് 1 കപ്പ് റോൾഡ് ഓട്സ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നിങ്ങളുടെ കയ്യിൽ റോൾഡ് ഓട്സ് ഇല്ലെങ്കിൽ സാധാ ഓട്സ് വെച്ചിട്ടും നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. ഇതിലേക്ക് അല്പം ബൈൻഡിങ്ങിന് ആവശ്യമായ 1/2 കപ്പ് റവ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കട്ടകളൊന്നുമില്ലാതെ ഫൈനായിട്ട് പൊടിച്ചെടുക്കാം. കട്ടകളൊന്നുമില്ലാതെ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 കപ്പ് പുളിയില്ലാത്ത തൈര് കൂടെ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ മിക്സ് ചെയ്യാൻ ആവശ്യമായ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് എരിവിനാവശ്യമായ കുറച്ച് പച്ചമുളക് അരിഞ്ഞതും അല്പം ഫ്ലേവറിനാവശ്യമായ കുറച്ച് മല്ലിയില അരിഞ്ഞതും കുറച്ച് ഇഞ്ചി ചോപ്പ് ചെയ്തതും ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതാ നമ്മുടെ ബാറ്ററൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം നമ്മുടെ ബാറ്റർ ഇരിക്കേണ്ടത്. ഇനി ചൂടായി വന്ന ദോശക്കല്ലിലേക്ക് ബാറ്റർ ഇതാ ഇതേപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചുള്ള വെജിറ്റബിൾസ് ഒക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് കുറച്ച് ക്യാരറ്റ് ചോപ്പ് ചെയ്തതും കുറച്ച് ക്യാപ്സിക്കം, കുറച്ച് മല്ലിയില, കുറച്ച് ഒനിയൻ സ്ലൈസ് അരിഞ്ഞതുമാണ്. ഇതിലേക്ക് അല്പം ഒലിവ് ഓയിലൂടെ ചേർത്തിട്ട് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇതാ ഒരു വശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മറുവശം കൂടെ തിരിച്ചിട്ട് കൊടുക്കാം. ഇവിടെ ഞാൻ 2 പേരുടെ അളവിലാണ് എടുത്തിട്ടുള്ളത്. ഒരാൾക്കാണെങ്കിൽ 2 എണ്ണം വരെ കഴിക്കാവുന്നതാണ്. ഇനി ഊത്തപ്പത്തിന് പകരമായിട്ട് നിങ്ങൾക്ക് വെജിറ്റബിൾ ഓംലെറ്റ് കഴിക്കാം. ഇഡ്ഡലി, സാമ്പാർ, പനീർ ബുർജി എല്ലാം സ്മോൾ ക്വാണ്ടിറ്റിയിൽ കഴിക്കാവുന്നതാണ്.
ഇനി മിഡ് മോർണിംഗ് സ്നാക്കിലോട്ട് വരുമ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് ഒരു ചെറിയ ആപ്പിൾ, 3 ആമണ്ട്സ്, കുറച്ച് പംകിൻ സീഡ്സുമാണ്. ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് ഓറഞ്ച്, പേരയ്ക്ക അല്ലെങ്കിൽ സോക്ക്ഡ് നട്ട്സ് ഒക്കെ എടുക്കാവുന്നതാണ്. കൂടെ ഒരു ഗ്രീൻ ടീയും എടുക്കാവുന്നതാണ്.
ഇതൊക്കെ
വെയിറ്റ് ലോസിന് നല്ലൊരു ഓപ്ഷൻ കൂടിയാണ്. ഇനി ലഞ്ചിലോട്ട് വരുമ്പോൾ എപ്പോഴും കാർബ് കുറയ്ക്കാനാണ് നമ്മൾ മാക്സിമം ട്രൈ ചെയ്യേണ്ടത്. ഇന്നത്തെ നമ്മുടെ ലഞ്ച് ഒരുപാട് ഫൈബർ കണ്ടൻറ്റ് അടങ്ങിയിട്ടുള്ള ബേസൻ ചീലയാണ്.
ഇത്
തയ്യാറാക്കാനായിട്ട് ഒരു ബൗളിലേക്ക് 1.5 കപ്പ് കടലമാവാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ മസാലയ്ക്ക് ആവശ്യമായ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും തന്നെ ഒരു പിഞ്ച് കായത്തിൻ്റെ പൊടിയും ആവശ്യത്തിനുപ്പും കുറച്ച് ക്യുമിൻ സീഡ്സ് ചതച്ചതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചും കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള വെജിറ്റബിൾസ് ഒക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു മീഡിയം സൈസിലുള്ള ഒനിയൻ സ്ലൈസായി അരിഞ്ഞത്, ഒരു വലിയ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത്, അല്പം ഫ്ലേവറിന് ആവശ്യമായ കുറച്ച് ഇഞ്ചി ചോപ്പ് ചെയ്തത്, എരിവിനാവശ്യമായ കുറച്ച് പച്ചമുളക് അരിഞ്ഞതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു പകുതി ബ്രൊക്കോളി, ക്യാപ്സിക്കം, ടൊമാറ്റോ, അല്പം ഫ്ലേവറിന് ആവശ്യമായ കുറച്ച് മല്ലിയില അരിഞ്ഞതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് മിക്സ് ചെയ്യാൻ ആവശ്യമായ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതാ നമ്മുടെ ബാറ്ററൊക്കെ കട്ടകളൊന്നുമില്ലാതെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ചൂടായി വന്ന പാനിലേക്ക് അല്പം ഒലിവ് ഓയിലോ ബട്ടറോ സ്പ്രേ ചെയ്ത് നമ്മുടെ ബാറ്റർ ഇതാ ഇതേപോലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഒരു വശം വെന്തതിന് ശേഷം നമുക്ക് മറുവശം കൂടെ തിരിച്ചിട്ട് കൊടുക്കാം. വളരെ രുചികരമായിട്ടുള്ള ബേസൻ ചീല ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇനി ചോറ് നിർബന്ധമുള്ളവർക്കായിട്ട് കുറച്ച് പോർഷൻ ലൈക്ക് ബ്രൗൺ റൈസ് അല്ലെങ്കിൽ തവിടരി കൊണ്ടുള്ള ചോറൊക്കെ കഴിക്കാവുന്നതാണ്. ലഞ്ചിൻ്റെ കൂടെ fish curry, dal curry, veg കറിയൊക്കെ ബാലൻസ്ഡ് ആയിട്ടും കഴിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടെ ഞാൻ കഴിക്കുന്നത് ഒരു ഹാഫ് പോർഷൻ യോഗേർട്ടിൽ കുറച്ച് റോസ്റ്റഡ് ക്യുമിൻ സീഡ്സ് പൗഡർ ചേർത്തിട്ടുള്ളതുമാണ്. ഇനി ഈവനിങ് സ്നാക്കിലോട്ട് വരുമ്പോൾ കുറച്ച് റോസ്റ്റഡ് കടല, മക്കാന കുറച്ച് ക്വാണ്ടിറ്റിയിൽ എടുത്തിട്ടുണ്ട്. ഇതിന് പകരമായിട്ട് നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള നട്ട്സൊക്കെ കഴിക്കാവുന്നതാണ്. കൂടെ ഗ്രീൻ ടീ കുടിക്കാം. ഇനി ചായ കാപ്പി വേണ്ടവർക്ക് ഷുഗർ ആഡ് ചെയ്യാതും കുടിക്കാവുന്നതാണ്. ഇനി നമുക്ക് ഡിന്നറിലേക്ക് വരാം.
ഡിന്നർ എപ്പോഴും ലൈറ്റായിട്ടുള്ള ഫുഡ് ചൂസ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മാക്സിമം 7:30-ക്ക് മുന്നേ ഡിന്നർ കഴിക്കാനും നോക്കുക. ഇന്നത്തെ നമ്മുടെ ഡിന്നർ വെജിറ്റബിൾ തവ ഫ്രൈ ആണ്. സംഭവം സിമ്പിളാണ്. ചൂടായി വന്ന പാനിലേക്ക് അല്പം ഓയിലോ ബട്ടറോ സ്പ്രെഡ് ചെയ്ത് 100 grams of low fat പനീറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി പനീർ ഒന്ന് ലൈറ്റായിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി പനീർ ഫ്രൈ ചെയ്ത് സെയിം പാനിൽ തന്നെ കുറച്ചേറെ വെജിറ്റബിൾസ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് onion, broccoli, capsicum, beans, carrot. നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചും കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള വെജീസൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. എല്ലാം ഹാഫ് പോർഷൻ വെച്ചിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. ഇനി ഫ്ലേവറിനാവശ്യമായ കുറച്ച് കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്തിട്ട് 5-10 മിനിറ്റ് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇതാ നമ്മുടെ വെജീസൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഫ്രൈ ചെയ്തെടുത്ത പനീർ കൂടെ ചേർത്ത് കൊടുക്കാം. ഇതാ ഇത്രയേ ഉള്ളൂ. വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള വെജിറ്റബിൾ പനീർ തവ ഫ്രൈ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി ഇതിന് പകരമായിട്ട് ഡിന്നർ ലൈറ്റാക്കാൻ ലൈക്ക് സൂപ്പ്, സാലഡ്സ് ഒക്കെ നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. ഡിന്നർ മോസ്റ്റ്ലി ഞാൻ സാലഡ്സ് ആണ് കഴിക്കുന്നത്. ഡിഫറെൻറ്റ് ഡ്രസ്സിങ്ങിലുള്ള സാലഡ് റെസിപ്പീസ് ഓൾറെഡി നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് പോയി നോക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു ഹെൽത്തി ഡയറ്റ് പ്ലാൻ ഫോളോ ചെയ്യാനായി ആദ്യമേ നമ്മുടെ മൈൻഡാണ് സെറ്റപ്പ് ആക്കി എടുക്കേണ്ടത്. പ്രോപ്പറായിട്ട് ഉറങ്ങുക, ധാരാളം വെള്ളം കുടിക്കുക, മൈൻഡ് ഹാപ്പി ആയിട്ടിരിക്കുക. ഇതെല്ലാം ഓക്കെ ആയാൽ മാത്രമാണ് ഹെൽത്തി ഡയറ്റ് ഫോളോ ചെയ്യാനും വെയിറ്റ് കൺട്രോൾ ചെയ്യാനും നമുക്ക് ഈസി ആയിട്ട് സാധിക്കുകയുള്ളൂ. Stay happy, stay healthy. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.